ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനൊരു സ്ഥലത്ത് പോയപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു സംഭവം ഞാൻ കണ്ടു. അത് നിങ്ങളെയും കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പോകാം, ആ വ്യത്യസ്തമായ ആ സാധനം കാണാൻ വേണ്ടിയിട്ട് പോകാം വീഡിയോയിലേക്ക്. സുഹൃത്തുക്കളെ, പണ്ട് കാലഘട്ടത്തിൽ സ്വർണ്ണപ്പണി ചെയ്യുന്നവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒലയാണിത്. വർഷങ്ങളെ പഴക്കമുള്ള ഒലയാണിത്. പണ്ട് കാലഘട്ടത്തിൽ സ്വർണ്ണപ്പണിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനം. ഇതാണ് സാധനം. ഇത് കറക്കുന്ന സാധനമാണ്. ഉല പണ്ട് സ്വർണ്ണപ്പണിക്കാർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ് സുഹൃത്തുക്കളെ. ഇത് വർഷങ്ങളായ സാധനമാണ്. ഉലയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.